K Smart സംവിധാനം അത് ത്രിതല പഞ്ചായത്തുകളിലൂടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. വിരൽത്തുമ്പിൽ സർക്കാർ സേവനങ്ങൾ എത്തുക എന്നുള്ള നമ്മുടെയൊക്കെ കാലങ്ങളായിട്ടുള്ള സ്വപ്നം അത് യാഥാർത്ഥ്യമാകുന്നു. സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തു എന്നുള്ളത് ഇനി നമുക്ക് പറയേണ്ടി വരികയില്ല. K Smart പദ്ധതി അത് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ലോകത്തിലെ ഏത് കോണിൽ ഇരുന്നു കൊണ്ടും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ, സേവനങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുന്നതാണ് ഈ K Smart എന്ന് പറയുന്നത്. കേരളം സ്മാർട്ടാകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. നേരത്തെ തന്നെ ഈ കോർപ്പറേഷനുകൾ, ഒപ്പം തന്നെ മുനിസിപ്പാലിറ്റികൾ, ആറ് കോർപ്പറേഷനിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും കേരളത്തിൽ K Smart നടപ്പിലാക്കിയിരുന്നു. ഇപ്പോൾ അത് പഞ്ചായത്തുകളിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിലേക്കും ഒപ്പം തന്നെ പതിനാല് ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് കൂടി ആ സംവിധാനം എത്തുകയാണ്. വിരൽത്തുമ്പിൽ തന്നെ നമുക്ക് ജനന സർട്ടിഫിക്കറ്റ് വേണോ, മരണ സർട്ടിഫിക്കറ്റ് വേണോ, വിവാഹ സർട്ടിഫിക്കറ്റ് വേണോ, അങ്ങനെ എന്താവശ്യമുണ്ടോ സർക്കാർ തലത്തിൽ നമുക്ക് ലഭ്യമാകേണ്ടത് അതെല്ലാം ഈ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ലഭ്യമാവുകയാണ്. രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ പ്രാദേശിക തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഇത്തരത്തിൽ ഓൺലൈനാക്കുന്ന ആദ്യ സംസ്ഥാനമായി കൂടി കേരളം മാറുന്നു ഈ ത്രിതല പഞ്ചായത്തുകളിലൂടെ K Smart ലഭ്യമാക്കുന്നതിലൂടെ എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ് ഈ സംവിധാനം നടപ്പാക്കുക. ഇതിലോടുകൂടി നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കയ്യിൽ ഒരു മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് വേണമെങ്കിലും ഈ സേവനങ്ങൾ നമുക്ക് ഒരു അപ്പോൾ തന്നെ അപേക്ഷ നൽകാം. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇത് ലഭ്യമാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് സർക്കാർ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അത് ഇന്നോടുകൂടി യാഥാർത്ഥ്യമാവുന്നു. കാത്തിരിപ്പിനൊക്കെ വിരാമമാകുകയാണ്.